പഴമയുടെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇലത്തോരനാണ്. ഇത് ഉലുവയുടെ ഇലയാണ്. നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ധാരാളമായി കിട്ടും. ഇത് വളരെ ഗുണമുള്ള ഒരു തോരനാണ്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിക്കാം. അരപ്പ് തയ്യാറാക്കാം. അതിന് ഞാനൊരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2 കഷ്ണം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അരമുറിയുടെ പകുതി തേങ്ങ എടുത്തിട്ടുണ്ട്. കടുകിടാം, ഒരു അര ടീസ്പൂൺ അരിയിടാം, ഉള്ളി ഇടാം, വറ്റൽമുളകിടാം. ഉള്ളി മൂത്തിട്ടുണ്ട്, നമുക്ക് അരപ്പിടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇലയ്ക്ക് ഒത്തിരി ഉപ്പ് വേണ്ട ആവശ്യമില്ല. പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. ശരീരം വേദനയ്ക്കുമൊക്കെ ഉലുവയുടെ അതേ ഗുണം തന്നെയാണ് ഉലുവയുടെ ഇലയ്ക്കും ഒക്കെ. ഇലയിടാം. 5 മിനിറ്റ് ഞാനിത് അടച്ചു വച്ചിരുന്നു. ഇനി 5 മിനിറ്റ് ഇത് നിരത്തിയിടാം. ഇഷ്ടമായ ഉലുവയുടെ ഇല തോരൻ റെഡി ആയിട്ടുണ്ട്. പാവയ്ക്കയുടെ അത്രയും കയ്പ് മാത്രമേ ഇതിനുള്ളൂ. നിങ്ങളും ട്രൈ ചെയ്യണം.